നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം നാൽപ്പത്തിമൂന്ന്, കംസവധം, പേജ് നമ്പർ മുന്നൂറ്റി എൺപത്തൊമ്പത്. ഇത് കേട്ട് കൃഷ്ണൻ അത്യന്തം കോപാകുലനായി. നിമിഷത്തിനുള്ളിൽ കംസന്റെ അംഗരക്ഷകരുടെ മുകളിലൂടെ ചാടിക്കടന്ന് ആക്രമണം തുടങ്ങി. തന്റെ അന്തകനാണ് കൃഷ്ണനെന്ന് തുടക്കം മുതൽക്കേ അറിയാമായിരുന്നതിനാൽ കൃഷ്ണന്റെ കടന്നാക്രമണത്തെ നേരിടാൻ കംസൻ തയ്യാറെടുത്തിരുന്നു. അതിനാൽ കൃഷ്ണന്റെ വെല്ലുവിളി വാളും പരിചയും കൊണ്ടു നേരിടാനായി കംസൻ തൽക്ഷണം വാളൂരി. കംസൻ തലങ്ങും വിലങ്ങും മേലും കീഴും വാൾ പ്രയോഗിച്ചു തുടങ്ങി. കൃഷ്ണൻ അയാളെ ശക്തിയായി കടന്നുപിടിച്ചു. സൃഷ്ടികളുടെ മുഴുവൻ ആവിഷ്കൃതിക്കാധാരമായ നാഭീപദ്മത്തെ വഹിക്കുന്നവനും സർവ്വ സൃഷ്ടികൾക്കും അഭയകേന്ദ്രവും പരമദിവ്യോത്തമ പുരുഷനുമായ കൃഷ്ണൻ കംസന്റെ കിരീടം തട്ടിത്താഴെയിട്ടു. അയാളുടെ നീണ്ട കേശത്തിൽ പിടികൂടി വലിച്ചിഴച്ച് മല്ലയുദ്ധവേദിയിൽ കൊണ്ടുവന്നിട്ടു കംസന്റെ നെഞ്ചിൽ കയറി കാലുകൾ കവച്ചിരുന്ന് തലങ്ങും വിലങ്ങും പ്രഹരിച്ചു തുടങ്ങി.
മുഷ്ടിപ്രഹരം കൊണ്ടുതന്നെ അയാൾ പ്രാണൻ വെടിയുകയും ചെയ്തു. കംസൻ മരിച്ചുവെന്നു തന്റെ മാതാപിതാക്കളെ ബോധ്യപ്പെടുത്താനായി ആനയെ കൊന്ന ശേഷം സിംഹം അതിനെ വലിച്ചിഴയ്ക്കുന്നതുപോലെ കൃഷ്ണൻ ആ മൃതശരീരം വലിച്ചിഴച്ചു. ഇതു കണ്ടപ്പോൾ എല്ലാ ഭാഗത്തുനിന്നും ശബ്ദം ഇരമ്പിവന്നു. ചിലർ ആഹ്ലാദത്താൽ ആർത്തുവിളിച്ചു. ചിലർ ദുഃഖം കൊണ്ടു അലമുറയിട്ടു. താൻ ദേവകിയുടെ എട്ടാമത്തെ പുത്രനാൽ വധിക്കപ്പെടുമെന്ന് കേട്ടനാൾ മുതൽ രാപ്പകൽ ഭേദമന്യേ കംസൻ നിരന്തരം കൃഷ്ണനെക്കുറിച്ച് മാത്രമാണു ചിന്തിച്ചിരുന്നത്. ഉണ്ണുമ്പോഴും ഉറങ്ങുമ്പോഴും ശ്വാസോച്ഛ്വാസം ചെയ്യുമ്പോഴുമൊക്കെ. സ്വാഭാവികമായും അതിന്റെ ഫലമായി കംസന് മോക്ഷം ലഭിച്ചു. സദാ തദ്ഭാവഭാവിതഃ എന്നാണ് ഭഗവദ്ഗീത പറയുന്നത്. സദാ ഏതൊരു ചിന്തയിലാണോ ഒരുവൻ മുഴുകിയിരിക്കുന്നത് അതിനനുസൃതമായിട്ടായിരിക്കും അയാളുടെ അടുത്ത ജന്മം. ചക്രധാരിയായ കൃഷ്ണനെക്കുറിച്ചായിരുന്നു സദാ കംസന്റെ ചിന്ത. എന്നുവച്ചാൽ ശംഖചക്രഗദാപദ്മധാരിയായ സാക്ഷാൽ നാരായണനെക്കുറിച്ച്. പ്രാമാണികന്മാരുടെ അഭിപ്രായത്തിൽ മരണാനന്തരം കംസന് സാരൂപ്യമുക്തി ലഭിച്ചു. അതായത് അദ്ദേഹം നാരായണരൂപം പ്രാപിച്ചു. വൈകുണ്ഠലോകവാസികൾക്കെല്ലാം നാരായണന്റെ അതേ രൂപം തന്നെയാണുള്ളത്. പരമ്പൊരുളായ ഭഗവാനെ ശത്രുഭാവത്തിൽ സ്മരിക്കുന്നവനുപോലും മോക്ഷം നേടി വൈകുണ്ഠം പ്രാപിക്കാമെന്നാണ് ഇതിൽ നിന്നും നാം മനസ്സിലാക്കുന്നത്. അപ്പോൾ പിന്നെ സദാ കൃഷ്ണാനുകൂലമായ ചിന്തയിൽ മുഴുകിയിരിക്കുന്ന നിർമ്മല ഭക്തന്മാരുടെ കാര്യം പറയാനുണ്ടോ? കൃഷ്ണന്റെ കൈകൊണ്ടു മരിച്ച ശത്രുപോലും മോക്ഷം പ്രാപിക്കുന്നു. അവനു നിർവ്യക്തികമായ ബ്രഹ്മജ്യോതിയിൽ സ്ഥാനം ലഭിക്കുന്നു. പരമ്പൊരുളായ ഭഗവാൻ നന്മയുടെ നിറകുടമാണ്. അതിനാൽ സുഹൃത്തായോ ശത്രുവായോ അദ്ദേഹത്തെ സ്മരിക്കുന്നവർക്കു മോക്ഷം ലഭിക്കും. എന്നാൽ ഭക്തന്റെ നിർവാണവും ശത്രുവിന്റെ നിർവാണവും വിഭിന്നമാണ്. പൊതുവെ ശത്രുവിനു ലഭിക്കുന്നതു സായുജ്യമാണ്, ചിലപ്പോൾ സാരൂപ്യവും. കംസന് എട്ടു സഹോദരന്മാരുണ്ടായിരുന്നു. കങ്കനായിരുന്നു അവരിൽ പ്രമാണി. അവരെല്ലാം കംസന്റെ അനുജന്മാരായിരുന്നു. കംസൻ വധിക്കപ്പെട്ടുവെന്നറിഞ്ഞപ്പോൾ അത്യന്തം ദുഷ്ടരായ അവർ ഒറ്റക്കെട്ടായി കൃഷ്ണനെ വധിക്കാനായി പാഞ്ഞടുത്തു. കംസനും സഹോദരന്മാരും കൃഷ്ണന്റെ മാതുലന്മാരാണ്. കംസന്റെ അമ്മയായ ദേവകിയുടെ സഹോദരന്മാർ. കൃഷ്ണൻ കംസനെ വധിച്ചു എന്നു പറഞ്ഞാൽ അമ്മാവനെ വധിച്ചു എന്നാണർത്ഥം. അത് വൈദികാനുശാസനത്തിനു വിരുദ്ധമാണ്. വൈദികാനുശാസനം കൃഷ്ണനെ ബാധിക്കില്ല. എങ്കിലും ഒഴിവാക്കാനാവാത്ത സന്ദർഭങ്ങളിൽ മാത്രം അദ്ദേഹം വൈദികാനുശാസനം ഭഞ്ജിച്ചിട്ടുണ്ട്. കൃഷ്ണനൊഴികെ മറ്റാർക്കും കംസനെ വധിക്കാനാവില്ല. അതിനാലാണ് കൃഷ്ണനു കംസനെ കൊല്ലേണ്ടി വന്നത്. കംസന്റെ സഹോദരന്മാരുടെ കാര്യത്തിൽ അവരുടെ വധം ബലരാമൻ ഏറ്റെടുത്തു. ബലരാമന്റെ അമ്മയായ രോഹിണി വസുദേവന്റെ ഭാര്യയാണെങ്കിലും കംസന്റെ സഹോദരിയല്ല. അതിനാൽ കംസന്റെ എട്ടു സഹോദരന്മാരെയും വധിക്കുന്ന ചുമതല അദ്ദേഹം ഏറ്റെടുത്തു. കയ്യിൽ കിട്ടിയ ആയുധം കൊണ്ട്, കുവലയാപീഡത്തിന്റെ കൊമ്പു തന്നെയായിരിക്കാം, എട്ടുപേരെയും ഒന്നൊന്നായി അദ്ദേഹം വധിച്ചു. സിംഹം മാൻകൂട്ടത്തെ എന്ന പോലെ. ഇപ്രകാരം ശിഷ്ടസംരക്ഷണത്തിനും എന്നും ദേവശത്രുക്കളായ ദുഷ്ടന്മാരുടെ നിഗ്രഹത്തിനുമായി പരമ്പൊരുളായ ഭഗവാൻ അവതരിക്കും എന്ന പ്രസ്താവത്തെ കൃഷ്ണനും ബലരാമനും സാർത്ഥകമാക്കി. ഹരേകൃഷ്ണ.